ഹായ് ഫ്രണ്ട്സ്, അമ്മ മനസ്സ് സീരിയലിന്റെ ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്ന സിദ്ധു അമ്മയെ ഓർത്തിട്ട് വിഷമത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവിടെ ചന്ദ്രിക വന്നിട്ട് പറയാണ്, സിദ്ധു സാർ. പറയൂ ചന്ദ്രികെ. സാർ, എനിക്ക് അമ്മായിയെക്കുറിച്ച് ഓർത്തിട്ട് വളരെ വിഷമം തോന്നുന്നു. അമ്മായിക്ക് ഇങ്ങനെ സമാധാനമില്ലാതിരിക്കാൻ ഞാനും ഒരു കാരണമായല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നുന്നു സാർ. വാസുദേവൻ അമ്മാവൻ ജ്യോതിയുമായിട്ട് ബന്ധത്തിലാണെന്ന് ഞാൻ അമ്മായിയോട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ അമ്മായി എപ്പോഴും സന്തോഷത്തോടെ ഇരുന്നേനെ. അന്നാ സത്യം പറഞ്ഞതുകൊണ്ട് അമ്മായിയുടെ മാനസികാവസ്ഥ ജീവിതം തന്നെ വെറുത്ത് അല്ലാതെ മാറിപ്പോയിരിക്കുന്നു. ഇതിനെല്ലാം കാരണം ഞാനാ. സാറ് പറഞ്ഞിട്ടും ഞാൻ കേട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് അമ്മായിയുടെ മനസ്സമാധാനം തന്നെ ഇപ്പം പോയി. ചന്ദ്രികെ, നീ പറഞ്ഞില്ലെങ്കിലും എന്നെങ്കിലും ഒരു ദിവസം അച്ഛൻ, അമ്മ, ജ്യോതി ഈ ബന്ധത്തിലുള്ള കാര്യം അമ്മ അറിഞ്ഞിരിക്കും. പിന്നെ നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? അതല്ല സാർ, സാറ് പറഞ്ഞത് കേൾക്കാതെ ഞാൻ അമ്മായിയെ ജ്യോതിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പാടില്ലായിരുന്നു. ആ തെറ്റ് മാത്രം ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ അമ്മായിക്ക് ഇത്രയും വിഷമം തോന്നുമായിരുന്നില്ല. അത് മാത്രമല്ല സാർ, ആരതിയുടെ വിവാഹം മുടങ്ങിയതിന്റെ കാരണവും ഞാനാണ്. അങ്ങനെയാണ് അമ്മായിയുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ള വിശ്വാസം. ഞാൻ സത്യം ചെയ്ത് പറയാം സാർ, ആരതിയുടെ കല്യാണം മുടങ്ങാൻ ഒരിക്കലും ഞാൻ കാരണമല്ല. ഞാൻ ആ പയ്യന്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്തിട്ടേയില്ല. മേഘയാണ് വിളിച്ചത്. പക്ഷേ സന്ദർഭവും സാഹചര്യവും എന്നെയാണ് കുറ്റക്കാരിയാക്കിയത്. എങ്ങനെയെങ്കിലും ഒരു ദിവസം ആ തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല എന്ന് അമ്മായിയെ മനസ്സിലാക്കി കൊടുക്കും. ഇപ്പോൾ ജാനകി അമ്മായിയെ കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നുക. എങ്ങനെയാ സാർ അമ്മായിയെ പഴയ അമ്മായിയാക്കി മാറ്റുക? ചന്ദ്രികയെ, അച്ഛൻ അമ്മയോട് ചെയ്ത വിഷമം ആലോചിച്ച് കൂടുതൽ ദുഃഖിക്കുന്നതിനേക്കാൾ നല്ലത് അമ്മയുടെ വിഷമം മുഴുവൻ ഇപ്പോൾ ആരതിയുടെ വിവാഹത്തെക്കുറിച്ച് ഓർത്താണ്. ആരതിയുടെ മുടങ്ങിപ്പോയ വിവാഹം വീണ്ടും നടക്കുകയാണെങ്കിൽ അമ്മയെ നമുക്ക് പഴയതുപോലെ കാണാൻ പറ്റും. പിന്നെ മനോഹരൻ മേഘയോട് ചോദിക്കുകയാണ്, അല്ല മേഘ, നമ്മളെല്ലാവരും ഈ വീട്ടിലേക്ക് മാറി, പക്ഷേ ജാനകി മാത്രം ആ വീട്ടിൽ ഇപ്പോഴും നിൽക്കുന്നല്ലോ, അതെങ്ങനെയാണ് അവർ മാത്രം അവിടെ നിൽക്കുന്നത്? അവർക്ക് നീ എന്തൊക്കെ ചെയ്തു കൊടുത്തതാണ്? ആ ഒരു നന്ദി പോലും ഇല്ലാതെ അവർക്ക് അവിടെ തന്നെ താമസിക്കാമോ? അവരും നമ്മളെ കൂടെ ഇങ്ങോട്ട് വരണ്ടേ? എന്താടാ ജാനകി അവിടെ സുഖമായി ജീവിക്കുന്നത് നിനക്കിഷ്ടപ്പെടുന്നില്ലേ? ആ ചേച്ചിക്കറിയില്ലേ ആര് നന്നായാലും എനിക്കിഷ്ടപ്പെടില്ലെന്ന്. പിന്നെ അവർ മാത്രം അവിടെ നിന്നാലെങ്ങനെയാ? അവളെ ഒന്നും ഇങ്ങോട്ട് വിളിച്ചാൽ വരത്തില്ല. അതെന്താ ചേച്ചി അവർ വരാതിരിക്കുന്നത്?
വിളിക്കേണ്ട വിധത്തിൽ വിളിച്ചാൽ അവർ വരിക തന്നെ ചെയ്യും. മേഘ, ജാനകി നിന്റെ കൂടെ ഉണ്ടാവുന്നതാണ് നിനക്ക് ബലം. അവരെ ആ വീട്ടിൽ തന്നെ നീ നിർത്തിയിട്ട് വന്നാൽ സിദ്ധാർത്ഥ് ഈസിയായിട്ട് ചന്ദ്രികയെ വിവാഹം കഴിക്കും. നോക്ക് മോളെ മേഘ, ബിസിനസ്സിൽ ചിലപ്പോൾ ചന്ദ്രിക ജയിച്ചിട്ടുണ്ടാവാം, പക്ഷേ ജീവിതത്തിൽ അവൾ തോൽക്കണം. സിദ്ധാർത്ഥ് നിന്നെ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും സാരമില്ല, പക്ഷേ അവൻ ചന്ദ്രികയെ വിവാഹം കഴിച്ച് അവളോടൊപ്പം ജീവിക്കാൻ പാടില്ല. അതിന് ജാനകി നിന്റെ കൂടെ തന്നെ വേണം. ഞാനെങ്ങനെയാ അമ്മാവ അവരെ പോയി വിളിക്കുക? എന്താ മോളെ നീ ഇങ്ങനെ പറയുന്നത്? നീ വിളിച്ചിട്ട് വേണോ അവർ വരാൻ? ദേ നോക്ക്, അമ്മാവൻ ചെന്ന് നാവടപ്പിക്കുന്നത് പോലെ 2-3 ചോദ്യം ചോദിച്ചാൽ ആ ജാനകി എങ്ങനെയാ കൂട്ടിക്കൊണ്ടുവരുന്നതെന്ന് നോക്കിക്കോ. ആ അതേ മോളെ. മനോഹർ അതും പറഞ്ഞ് പുറത്തിറങ്ങി. അപ്പോൾ തോട്ടത്തിൽ തന്നെ കാണുകയാണ് ജാനകിയെ. എന്നിട്ട് പറയാണ്, ചേച്ചി തോട്ടത്തിൽ പൂവ് പറിച്ചുകൊണ്ടിരിക്കുകയാണോ? പിന്നെ നേരെ ചേച്ചിയുടെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് ചേച്ചിയോട് പറയാണ്, എന്താ ചേച്ചി മേഘയെ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കി, എന്നിട്ട് ചേച്ചി മാത്രം എവിടെ നിൽക്കുന്നു? ചേച്ചി മേഘയുള്ള വീട്ടിലല്ലേ ചേച്ചി നിൽക്കേണ്ടത്? മേഘ ചേച്ചിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തതാ, അതൊക്കെ മറന്നിട്ട് ചേച്ചി മഹേന്ദ്രന്റെ വീട്ടിൽ തന്നെ നിൽക്കുകയാണോ? ചേച്ചി ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല, ചേച്ചി എന്റെ കൂടെ ഒന്ന് വന്നേ. എന്താ ചേച്ചി ഇങ്ങനെ നോക്കുന്നേ? മഹേന്ദ്രനെയും ലക്ഷ്മിയെയും ചേച്ചിക്ക് അറിയില്ല. അവർ ഉറപ്പായും ചേച്ചിയെയും ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കും. മഹേന്ദ്രൻ ഒരു ഫ്രോഡാ, അയാളൊരു കഴിവുകെട്ട ജീവനാ ചേച്ചി. ആ വീട്ടിൽ താമസിക്കുന്നതിനേക്കാൾ നല്ലത് എത്രയും പെട്ടെന്ന് പുറത്തു പോയി താമസിക്കുന്നതാ. പിന്നെ ജാനകിയോട് ഓരോന്ന് പറയാണ് മനോഹരൻ. ജാനകി പിന്നെ പറയാണ്, അനിയ. എന്താ ചേച്ചി ഒന്നിങ്ങടുത്ത് വന്നേ. അടുത്ത് മനോഹരൻ പോയതും ജാനകിയുടെ അടി അവന്റെ കവിളിൽ വീണു. ഇനി ഒരിക്കൽ കൂടി എന്റെ ചേട്ടനെക്കുറിച്ച് മോശമായി പറഞ്ഞാൽ നിന്നെ ഞാൻ ശരിയാക്കും. അയ്യോ, എന്തായാലും വല്ലാത്തൊരടിയായിപ്പോയി. ചേച്ചി, ഞാൻ വിളിച്ചാൽ ചിലപ്പോൾ ചേച്ചി വരില്ലായിരിക്കും, പക്ഷേ വിളിക്കേണ്ടവർ വിളിച്ചാൽ ചേച്ചി വരും. പോട്ടെ. അയ്യോ പോടാ അവിടുന്ന്. ആ അയ്യോ, അടി കൊണ്ടിട്ട് കാതിലൊരു മൂളൽ മാത്രമേ കേൾക്കുന്നുള്ളൂ. എനിക്ക് കിട്ടിയ അടി മാലതി ചേച്ചിക്കും വാങ്ങിക്കൊടുക്കണം. ചേച്ചി, ഏയ് ചേച്ചി. എന്താടാ ജാനകി വരത്തില്ല എന്ന് പറഞ്ഞോ? വരില്ല എന്നൊന്നും പറഞ്ഞില്ല. എസ്സിന് മൂത്തതായ മാലതി ചെറിയമ്മ വന്ന് വിളിക്കുവാണെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. ചേച്ചി ഒന്ന് വിളിക്ക്, അവർ ഉടനെ വരും. സത്യമാണോ? നീ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കെന്തോ ഒരു സംശയം തോന്നുന്നു. സംശയമോ? അങ്ങനെയൊന്നും വേണ്ടെന്നേ. നോക്ക്, ചേച്ചി ചെന്ന് ജാനകിയെ കൈപിടിച്ച് ഇങ്ങോട്ട് വിളിക്ക്, എന്നിട്ട് നോക്ക് എന്താ സംഭവിക്കുന്നതെന്ന്. മുത്തശ്ശി, അമ്മാവൻ പറയുന്നത് കേട്ടില്ലേ? ഒന്ന് മുത്തശ്ശി പോയിട്ട് വിളിച്ചിട്ട് വാ മുത്തശ്ശി. മേഘ പറയാ, അമ്മായി നമ്മുടെ കൂടെ വന്നാൽ നമുക്ക് നല്ല ധൈര്യമാണ്.
ഇവൻ എന്തോ എന്നെ പ്രശ്നത്തിലാക്കാൻ പോവാ. ചേച്ചി ആലോചിച്ചിരിക്കാതെ ചെല്ല് ചേച്ചി. പിന്നെ ചേച്ചി, മഹേന്ദ്രനെക്കുറിച്ച് നാല് വർത്താനം കുറുക്കി കുറുക്കി പറഞ്ഞ് വിളിച്ചു നോക്ക്, ഉടനെ ഇങ്ങെത്തും. ചെല്ല് ചേച്ചി, വേഗം ചെല്ല്. ശരി. ആ, അത് കഴിഞ്ഞ് മനോഹർ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇപ്പം ചേച്ചിക്കും നല്ലത് കിട്ടും. ചേച്ചി ജാനകിയുടെ കയ്യിൽ നിന്നും അടികൊള്ളുന്നത് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ് മനോഹരൻ ഒളിച്ചേന്ന് നോക്കുകയാണ്. എന്നിട്ട് അകത്ത് കയറിയിട്ട് പറയാണ്, ആ മേഘ വന്നേ. അവിടെ എത്തിയിട്ട് മുത്തശ്ശി ചോദിക്കുകയാണ്, ജാനകി എന്താ ജാനകി സുഖമായിട്ടിരിക്കുന്നോ? പറ ചെറിയമ്മ, എന്താ കാര്യം? ആ, നിനക്ക് സന്തോഷമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. മഹേന്ദ്രൻ ഉള്ള വീട്ടിൽ നീ എങ്ങനെ സമാധാനിച്ചിട്ട് ഇരിക്കാനാ? മഹേന്ദ്രൻ ഒരു കഴിവ് കെട്ടവനാ. അവൻ്റെ അച്ഛൻ്റെ ബുദ്ധിയല്ലേ അവനും ഉണ്ടാവും. എല്ലാം കേട്ടതിന് ശേഷം ജാനകി പറയാണ്, ചെറിയമ്മേ ഒന്നിങ്ങട് അടുത്ത് വന്നേ. എന്താ ജാനകി എന്ന് പറഞ്ഞ് അടുത്തേക്ക് പോകുമ്പോഴേക്കും ജാനകിയുടെ അടി കവിളിൽ വീണ് കഴിഞ്ഞു. അപ്പോൾ അത് കണ്ട് മുത്തശ്ശി, ഓ, മുത്തശ്ശിയെ ജാനകി അടിക്കുമെന്ന് മുത്തശ്ശി ഒരിക്കലും വിചാരിച്ചതല്ല. അതുപോലെ തന്നെ മനോഹരനും മേഘയും അതും അവിടെ നിന്ന് നോക്കുകയാണ്. അവരും ഒട്ടും പ്രതീക്ഷിച്ചതല്ല. മനോഹരൻ എന്നിട്ട് പറയാണ്, അമ്പട, ഇത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. മേഘയ്ക്ക് ദേഷ്യം വരികയാണ്. മേഘ പറയാണ്, എന്താ അമ്മാവ ഇത്? ജാനകി അമ്മായി മുത്തശ്ശിയെ അടിച്ചല്ലോ. മോളെ, ഞാൻ ചെന്ന് വിളിച്ചപ്പോഴും ഇത് തന്നെയാണ് ഉണ്ടായത്. പിന്നെന്തിനാ അമ്മാവ മുത്തശ്ശിയെ അങ്ങോട്ടേക്ക് അയച്ചത്? മാലതി ചേച്ചി അമ്മായിയുടെ കയ്യിൽ നിന്നും അടിവാങ്ങുന്നത് എനിക്കും കണ്ടൊന്ന് രസിക്കണ്ടേ? വേണ്ടിയിട്ടാ, അതിന് വേണ്ടിയിട്ടാ മോളെ. എന്താ അമ്മാവായി പറയുന്നത്? അയ്യോ, എൻ്റെ ചേട്ടനെക്കുറിച്ച് മോശമായി പറഞ്ഞതിന് മനോഹരൻ എന്താ കിട്ടിയെന്ന് മനോഹരൻ വന്ന് പറഞ്ഞില്ലേ? ഇനി ഒരിക്കൽ കൂടി എന്നെ വിളിക്കാൻ ആരെങ്കിലും വന്നാൽ ഞാൻ ആരാണെന്ന് നിങ്ങൾ അറിയും. പിന്നെ മനോഹരൻ പറയാ, ചേച്ചി നല്ല ദേഷ്യത്തിലാണല്ലോ വരുന്നത്. ചേച്ചിയുടെ വരവ് കണ്ടിട്ട് എൻ്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലുമെന്നാണ് തോന്നുന്നത്. മനോഹരാ, ഓടി രക്ഷപ്പെട്ടോടാ. ആ മഹാഭാവി അവന് അടി കിട്ടിയത് പോരാഞ്ഞ് എനിക്കും അടി വാങ്ങിച്ചു തന്നു. അവനെ ഞാൻ എടുക്കുന്ന പണി. മുത്തശ്ശി അപ്പം തന്നെ പുറകേക്ക് ഓടി. എന്നിട്ട് വിളിക്കുകയാണ്, എടാ മനോഹര, അവിടെ നിൽക്കടാ അവിടെ. അപ്പോഴേക്കും മനോഹരൻ പേടിയോടെ അവിടെ നിൽക്കുകയാണ്. മനോഹര, നീ ഓടിക്കോടാ, പിന്നെ നീ ഇങ്ങോട്ടേക്ക് തന്നെയല്ലേ വരുന്നത്? നിന്റെ രണ്ട് കാലും വെട്ടി ഞാൻ സൂപ്പുണ്ടാക്കൂടാ. ഇല്ല ഇല്ല അമ്മായി, ഞാൻ വരൂല. അതേസമയം മുത്തശ്ശി മേഘയോട് പറയാണ്, എന്നെ അവൾ അടിച്ചു മേഘ. മുത്തശ്ശിക്കോ നല്ല ദേഷ്യം വന്നു. എന്നിട്ട് മേഘയോട് പറയാണ്, കണ്ട് നിൽക്ക് ഇവിടെ നോക്ക് കുത്തിയ പോലെ. അയ്യോ എൻ്റെ ഭഗവതി. ചന്ദ്രിക അടുക്കള കയറി കണ്ടിട്ട് വേലക്കാരി പറയാണ്, വേണ്ട മേഡം, ഞാൻ ചെയ്യാം. അപ്പോൾ ചന്ദ്രിക പറയാണ്, കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം. പക്ഷേ ഭക്ഷണം ഉണ്ടാക്കാൻ സാധനമില്ല, അടുക്കളയിൽ കടയിൽ പോയിട്ട് വാങ്ങിച്ചു കൊണ്ടുവരുമോ? എന്താ വാങ്ങിക്കൊണ്ട് വരേണ്ടത്? മുത്തശ്ശൻ ചീര വേണമെന്ന് പറഞ്ഞിരുന്നു, പിന്നെ കുറച്ച് പച്ചക്കറി എന്തെങ്കിലും. ശരി മേഡം, ഞാൻ പോയിട്ട് വരാം.
അപ്പോഴേക്കും സിദ്ധു ഓടി വന്നിട്ട് പറയാണ്, ചന്ദ്രികെ എന്തെങ്കിലും ഉണ്ടാക്കാൻ തുടങ്ങിയോ? ഇല്ല സാർ, ഇനി വേണം തുടങ്ങാൻ. ചന്ദ്രികെ, ഭക്ഷണം ഉണ്ടാക്കാൻ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിക്കൊണ്ട് വന്നതെന്നുണ്ടോ? എന്താ സാർ ഇതൊക്കെ? നീ ആദ്യം പോയി ആ പാത്രം ഇങ്ങെടുത്തോണ്ട് വാ, ചെല്ലേ. പിന്നെ ഇറച്ചിക്കവർ പൊട്ടിച്ചിട്ട് പാത്രത്തിലിടുകയാണ് സിദ്ധു. എന്നിട്ട് പറയാണ്, ചന്ദ്രികെ ഇത് നോക്ക്, നല്ല ആട്ടിറച്ചി, അമ്മായിക്കിത് വലിയ ഇഷ്ടമാണ്. അതായത് എൻ്റെ അമ്മയ്ക്ക് വലിയ ഇഷ്ടമാണെന്ന്. പിന്നെ വേറൊരു പാത്രത്തിൽ കോഴി ഇറച്ചി ഇടുകയാണ്. ഇത് കോഴി ഇറച്ചി, ഇതും നിൻ്റെ അമ്മായിക്ക് വലിയ ഇഷ്ടം. നിനക്ക് ഇത് ഫ്രഷായിട്ടുള്ള കൊഞ്ചി. ഇതേ ഞണ്ടും വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. എവിടെ കാണട്ടെ? എല്ലാം നിൻ്റെ അമ്മായിക്ക് വേണ്ടിയാണ് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നത്. എല്ലാം അമ്മായിയുടെ ഫേവറേറ്റ് ഐറ്റംസാണ്. എല്ലാം ഇന്ന് തന്നെ ഉണ്ടാക്കാനാ? പിന്നെ അല്ലാതെ. എന്തിനാ സാർ ഒരു ദിവസം ഇത്രയൊക്കെ വാങ്ങിയത്? എൻ്റെ ചന്ദ്രികയെ, എല്ലാത്തിനും ഒരു കാരണമുണ്ട്. എന്താ കാരണം? ചന്ദ്രികയെ, ഇതെല്ലാം എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഡിഷസാണ്. ഇതൊക്കെ നീ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി കൊടുത്തെന്ന് വെച്ചോ, അമ്മയ്ക്ക് പിന്നെ നിന്നോടുള്ള ഇഷ്ടം ദേഷ്യം ഇല്ലാതാവും, നല്ല ഇഷ്ടമുണ്ടാവും, നിന്നോട് നന്നായിട്ട് സംസാരിക്കാനും തുടങ്ങും. അതാണല്ലോ നമുക്ക് വേണ്ടത്. എൻ്റെ പാചകത്തിൽ എൻ്റെ അമ്മ ഫ്ലാറ്റാവും. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്താലേ ഞാൻ വിചാരിച്ചത് നടക്കൂ. സാർ എന്താ സാർ വിചാരിച്ചത്? അതേ, വേറെന്ത് വിചാരിക്കാനാ, നമ്മുടെ രണ്ടുപേരുടെയും വിവാഹക്കാര്യം തന്നെ. സാർ അതിനു വേണ്ടിയാണോ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്? അതേ, എൻ്റെ അമ്മയും നീയും തമ്മിൽ എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത്? നിങ്ങളുടെ പിണക്കം തീർന്നാലല്ലേ നമ്മൾ തമ്മിലുള്ള വിവാഹം നടക്കൂ. ശരി ചന്ദ്രിക, ഈ സാധനങ്ങളൊക്കെ നന്നായിട്ട് പാചകം ചെയ്ത് അമ്മയെ കൊണ്ട് കഴിപ്പിച്ച് ഇമ്പ്രസ് ചെയ്യിപ്പിക്കുക. എന്താ, ഓക്കെ അല്ലേ? ശരി, ശരി സാർ. ഓക്കെ ചന്ദ്രിക, എല്ലാം നോക്കിക്കോണം കേട്ടോ. ഓക്കെ, ഒരു മിനിറ്റ്. ആ, എന്താ ചന്ദ്രിക? ഇത്രയും ഐറ്റം ഞാനൊരാൾ തനിച്ച് എന്ന് ചെയ്യണോ? അമ്മയും അച്ഛനും പുറത്ത് പോയിരിക്കുക, സുന്ദരി ചേച്ചിയാണെങ്കിൽ മാർക്കറ്റിലേക്കും പോയി. ഇതിനെന്താ, ഞാനും ഹെൽപ്പ് ചെയ്യാം. ശരി ശരി, ആദ്യം ഇതെല്ലാം എടുത്ത് അങ്ങോട്ടേക്ക് മാറ്റി വാ. ചന്ദ്രികയെ അതും കൂടി എടുത്തോണ്ട് വാ വാ എന്ന് പറഞ്ഞ് സിദ്ധു മുഴുവനും കഴുകി കൊടുക്കുകയാണ്. ഓരോന്നോരോന്ന് കഴുകി ചന്ദ്രികയുടെ കയ്യിൽ കൊടുക്കുകയാണ് സിദ്ധു. ഇറച്ചിയും കൊഞ്ചിയും ഒക്കെ കഴുകി കൊടുത്തതിന് ശേഷം സിദ്ധു കട്ട് ചെയ്ത് കൊടുക്കേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ചന്ദ്രിക അതേസമയം സിദ്ധുവിനെ തന്നെ നോക്കുകയാണ്. സിദ്ധു ഒളി കണ്ടിട്ടിട്ട് സിദ്ധു ചന്ദ്രികയെ തന്നെ നോക്കുക. പെട്ടെന്ന് ചന്ദ്രിക, ആ എന്താ ചന്ദ്രിക, എന്ത് പറ്റി? പുറത്തെന്തോ ഉറുമ്പ് കടിക്കുന്നത് പോലെ. എന്താ ചന്ദ്രികയെ ഇടയ്ക്കിടയ്ക്ക് ഉറുമ്പ് വന്നിങ്ങനെ കുറുമ്പ് കാട്ടുന്നുണ്ടല്ലോ. ആ ഉറുമ്പിനെ പിടിച്ചിന്ന് ക്വസ്റ്റ്യൻ ചെയ്യണം, എന്നാലും ശരിയാവും. നോക്കട്ടെ, നിൽക്ക്. ഒന്നുമില്ല ചന്ദ്രിക, ഞാൻ നോക്കാം. പിന്നെ ചന്ദ്രികയുടെ പുറത്ത് സിദ്ധു പരതി പരതി എല്ലാം കൂടി ഒരു ചെറിയ ഉറുമ്പ് കിട്ടി. എന്നിട്ട് പറയാണ്, ചന്ദ്രികയെ ഇതാ നോക്ക്, ഒരു ചെറിയ ഉറുമ്പാ. ഇതിനെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ? ഇനി മുതൽ എൻ്റെ പെർമിഷൻ ഇല്ലാതെ ചന്ദ്രികയുടെ ദേഹത്തങ്ങനെ തൊട്ടാൽ നീ വിവരം അറിയും, പറഞ്ഞേക്കാം. ഇനി കയറിയാലുണ്ടല്ലോ നിന്നെ ഞാൻ ശരിയാക്കി കളയും, പറഞ്ഞേക്കാം. എന്നിട്ട് ആ ഉറുമ്പിനെ ഊതിക്കളഞ്ഞു. സാർ ആദ്യം പോയി ആ എടുത്ത് വെച്ചതൊക്കെ അരിഞ്ഞ്.
പിന്നെ സിദ്ധു ചന്ദ്രികയുടെ കൂടെ തന്നെ നിന്ന് മത്സരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. ഉള്ളി കട്ട് ചെയ്യുന്ന സമയത്ത് കണ്ണിൽ നിന്ന് വെള്ളം വരികയാണ്. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, സാർ എന്താ സാർ, എന്തിനാ സാർ കരയുന്നത്? കല്യാണത്തിന് മുമ്പ് ഇത്രയും കഷ്ടപ്പാട്, ഇനിയിപ്പോൾ കല്യാണം കഴിച്ചതിന് ശേഷം എത്ര കഷ്ടപ്പാടുണ്ടാവും? കേട്ട് ചന്ദ്രിക ചിരിക്കുക. അതുകൊണ്ടാ സാറ് കല്യാണമേ കഴിക്കണ്ടെന്ന് പറഞ്ഞത്. അയ്യോ വേണ്ട വേണ്ട, അങ്ങനെയൊന്നും പറയല്ലേ കേട്ടോ. പിന്നെ ചന്ദ്രികയെ, ഇതൊക്കെ ഒരു സുഖമുള്ള ജോലിയല്ലേ? ആ. അങ്ങനെ അവർ രണ്ടുപേരും ചേർന്ന് നിന്ന് ജോലി ചെയ്തതുകൊണ്ട് ഒരുവിധം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞു. അതിനുശേഷം ചന്ദ്രിക സിദ്ധുവിനെ തന്നെ നോക്കിക്കൊണ്ട് അടുപ്പത്തുള്ള കറി ഇളക്കുകയാണ്. അപ്പോൾ അത് കയ്യിൽ മറിഞ്ഞു. അപ്പോൾ ചന്ദ്രിക, ആ എന്താ ചന്ദ്രിക, എന്താ പറ്റിയത്? ശ്രദ്ധിക്കണ്ടേ ചന്ദ്രികയെ? ചന്ദ്രികയെ ധൃതി കാണിക്കാതെ. സാരമില്ല സാർ, ഞാൻ നോക്കിക്കോളാം. സിദ്ധു സാർ, പറഞ്ഞോ. ജോലിയെല്ലാം കഴിഞ്ഞു, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമോ? ഉണ്ടാക്കിയതൊക്കെ സിദ്ധുവിനെ കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കിപ്പിക്കുകയാണ്. ആഹാ ചന്ദ്രികയെ, ചിക്കൻ കറി സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. അടുത്തത് ഇങ്ങോട്ടേക്ക് എന്താ ചന്ദ്രികയെ, ഇതും സൂപ്പറാണല്ലോ, ഇതുകൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. നോക്കട്ടെ ഇങ്ങതാ. ചന്ദ്രികയെ, എല്ലാം വേറെ ലെവലായിട്ടുണ്ട്, സൂപ്പർ. അമ്മായിക്ക് ഇതൊക്കെ ഇഷ്ടാവോ? ഉറപ്പായും അമ്മായി ഇതൊക്കെ ഇഷ്ടപ്പെടും ചന്ദ്രികയെ. നീ ഉണ്ടാക്കിയത് മുഴുവനായിട്ട് തന്നെ അമ്മ കഴിച്ചു തീർക്കും. എങ്കിൽ നീ കണ്ടോ, നോക്ക്, ഇന്നത്തോടെ നിന്റെ മനസ്സിലുള്ള എല്ലാ ഭാരങ്ങളും തീരും. ഇനി മുതൽ നിങ്ങൾ രണ്ടുപേരും പിരിയാത്ത രീതിയിൽ ഒറ്റക്കെട്ടാകാൻ പോവാ. സാറ് പറഞ്ഞതുപോലെ അമ്മായി എന്നോട് നന്നായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അത് മാത്രം മതി സാർ എനിക്ക്. അയ്യോ, നീ ആദ്യം ചെന്ന് അമ്മയെ വിളിച്ചോണ്ട് വാ, ഈ ഭക്ഷണം എല്ലാം വിളമ്പിക്കൊടുക്ക്. ചെല്ലേ. ആ ശരി സാർ, പോയി വിളിച്ചിട്ട് വരാം. ചന്ദ്രിക ഓടിപ്പോയി ജാനകിയെ വിളിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് വാസു വന്നിട്ട് പറയാണ്, ഏയ് ജാനകി, നിന്നോടൊപ്പം കല്യാണം കഴിച്ച് ജീവിച്ച് രണ്ട് മക്കളുമായി ഇത്രയും കാലം ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടതിന് എനിക്ക് പണം സെറ്റിൽ ചെയ്യടി. മറ്റുള്ളവരുടെ പണത്തിന് വേണ്ടി ഇങ്ങനെ ആഗ്രഹിക്കുന്നതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോയി അധ്വാനിച്ച് ജീവിച്ചൂടെ? എന്താ പറഞ്ഞടി എന്ന് പറയലും വാസുവിന്റെ കയ്യിൽ നിന്നും അടി ജാനകിക്ക് വീഴുകയും കഴിഞ്ഞു. ജാനകി താഴെ വീണു. അപ്പോൾ ആരതി വിളിക്കുകയാണ്, അയ്യോ അമ്മേ അമ്മേ എന്ന് ആരതി വിളിക്കുകയാണ്. എടുത്ത് പൊന്തിക്കാൻ വേണ്ടി അവിടെ മുത്തശ്ശനും എത്തി. അപ്പോൾ മഹേന്ദ്ര സാർ വന്നിട്ട് പറയാം, എടാ റാസ്കൽ എന്ന് വിളിച്ച് അവന്റെ കോളറിൽ പിടിക്കുകയാണ്. എന്നെ കൊന്നു കളയടാ ഞാൻ. ജാനകി ആരാണെന്നാടാ നീ വിചാരിച്ചത്? അവളെനിക്ക് അനിയത്തിയാടാ, അമ്മയെ പോലെയാടാ അവളെനിക്ക്. അവളുടെ കണ്ണിലൊരു പൊടി വീണാൽ പോലും എനിക്ക് താങ്ങാനാവില്ല. അതിനുശേഷം എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ജാനകി പറയാണ്, ചേട്ടാ കുട്ടിക്കാലത്ത് അമ്മയുടെ കൈ കൊണ്ട് ചോറുണ്ടത് എനിക്ക് ഓർമ്മയില്ല. ചേട്ടന്റെ കൈ കൊണ്ട് കഴിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. ചേട്ടന്റെ കൈ കൊണ്ട് എനിക്ക് ഒരു ഉരുള ചോറ് തരുമോ ചേട്ടാ? കഴിക്കുമോളെ എന്ന് പറഞ്ഞ് മഹേന്ദ്ര സാർ കൊടുക്കുകയാണ്. മഹേന്ദ്രൻ സാറിന്റെ കയ്യിൽ നിന്നും അത് വാങ്ങിച്ച് ജാനകി കഴിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.